എല്ലാവർക്കും നമസ്കാരം. എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി എന്തുകൊണ്ടാണ് മാറുന്നത് എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ ഉള്ളത്. പഹൽഗാം ആക്രമണത്തിൻ്റെ സൂത്രധാരനായിട്ടുള്ള ആൾ ഉൾപ്പെടെ മൂന്ന് തീവ്രവാദികളെ ഇന്ത്യയുടെ സൈന്യവും പോലീസും ചേർന്നുകൊണ്ട് ഓപ്പറേഷൻ മഹാദേവിലൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരം നമ്മുടെ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ പ്രസ്താവിച്ചതിന് ശേഷവും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള മോശമായ പ്രസ്താവനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ദേശീയ താൽപ്പര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകേണ്ടതല്ലാത്ത പരാമർശങ്ങളാണ് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും മറ്റ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള കേരള കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് പോലും അനാവശ്യമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ബേസുമില്ലാത്ത കുറേയധികം പ്രസ്താവനകൾ പാർലമെന്റിൽ തന്നെ കേട്ടു എന്നുള്ളതാണ് തമാശ. ഇതെല്ലാം തന്നെ ഇനി സഭാരേഖകളുടെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ളത് അങ്ങേയറ്റത്തെ ദുരന്തവുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഓപ്പറേഷൻ മഹാദേവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ വെളിപ്പെടുത്തൽ എന്താണ്, പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ ഏത് രീതിയിലാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിനെക്കുറിച്ച് നമ്മൾ വിശദമായി പരിശോധിക്കേണ്ടത്. അതിനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് പഹൽഗാമിൽ അതിക്രൂരമായിട്ടുള്ള ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടായത്. അവിടെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വന്നിരുന്ന തീവ്രവാദികൾ അവിടെയുള്ള ആൾക്കാരോട് അവരുടെ മതമേതാണ് എന്ന് ചോദിക്കുന്നു, വിവിധ ഗ്രൂപ്പുകളാക്കി മാറ്റി നിർത്തുന്നു, കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുന്നു. ഇതിനൊന്നും സാധിക്കാതെ വന്നിരിക്കുന്ന ആൾക്കാരെ പോയിന്റ് ബ്ലാങ്കിൽ അവരുടെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിൽ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആക്രമണമുണ്ടായില്ല. ആ ആൾക്കാരോടൊക്കെ തന്നെ പോയി മോദിയോട് പറയൂ എന്നുള്ള ഒരു സന്ദേശം കൊടുത്തിട്ടാണ് ഈ തീവ്രവാദികൾ അവിടെ നിന്ന് തിരിഞ്ഞു പോയത്. ആദ്യഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു നടപടി നമ്മളോട് ചെയ്തിരിക്കുന്നത് ആരാണ് എന്നതിനെക്കുറിച്ച് കണ്ടെത്തി അതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരെ നശിപ്പിക്കുക എന്നതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടിയിരുന്നത്. നമ്മുടെ രാജ്യം ആ പ്രാധാന്യം കൊടുത്തതും ആ ഒരു വിഷയത്തിനാണ്. അതുകൊണ്ടാണ് അവരുടെ ഒറിജിൻസ് എല്ലാം ട്രേസ് ചെയ്യുന്നത് പാകിസ്ഥാനിൽ നിന്നാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ടി ആർ എഫ് എന്നുള്ള ലഷ്കർ ഇ തൈബയുടെ ഓഫ് ഷൂട്ടായിട്ടുള്ള ഒരു തീവ്രവാദ സംഘടന ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും കൂടി ചെയ്ത സാഹചര്യത്തിലാണ് അവരെ സ്പോൺസർ ചെയ്തിരിക്കുന്ന പാകിസ്ഥാന്റെ മണ്ണിലേക്ക്, അവരുടെ തീവ്രവാദ ഹബ്ബുകളിലേക്ക് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ആക്രമണം അഴിച്ചുവിട്ടത്. അങ്ങനെ ഒരാക്രമണം ഉണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി അവിടെയുള്ള ഒൻപത് പ്രധാനപ്പെട്ട തീവ്രവാദ കേന്ദ്രങ്ങൾ, അത് തന്നെ രണ്ട് ഭീകരവാദ സംഘടനകളുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ നമ്മൾ നിർവീര്യമാക്കുന്നു. അതിനുശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നമ്മളോട് ഒരു പ്രത്യാക്രമണം ഉണ്ടാകുന്ന സമയത്താണ് അവരുടെ സൈനിക കേന്ദ്രങ്ങളെയും എയർബേസുകളെയും ഒക്കെ തന്നെ ആക്രമിക്കുന്നത്. ഏതാണ്ട് ഒരു ഡസനിലധികം എയർബേസുകളെ നമ്മൾ ആക്രമിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിടുന്നു, മറ്റ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഏജൻസികൾ പുറത്തുവിടുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ പതനം അവിടെ സമഗ്രവും പൂർണ്ണവുമാവുകയാണ്. അതിനുശേഷം മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് രാഷ്ട്രീയമായി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഉയർന്നു കേട്ടത്.
അതിലൊന്ന്, വെടിനിർത്തലിന് നമ്മൾ പോകുന്നത് അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളതായിരുന്നു. രണ്ടാമത്തേത്, ഇതിന് കാരണക്കാരായിട്ടുള്ള തീവ്രവാദികളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ, അവർക്കെതിരെ എന്ന് എന്ത് നടപടി നമ്മൾ സ്വീകരിക്കും എന്നുള്ളതായിരുന്നു. മൂന്നാമത്തേത്, നമ്മുടെ ഏതെങ്കിലും യുദ്ധവിമാനങ്ങൾ നഷ്ടമായിട്ടുണ്ടോ എന്നതായിരുന്നു. ഇത് മൂന്നുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള മറുപടി ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഉണ്ടാകുന്നുണ്ട്. സുദീർഘമായി ഈ വിഷയം അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള മറുപടി ലഭിക്കുമ്പോഴും കോൺഗ്രസ് വീണ്ടും അനാവശ്യമായിട്ടുള്ള കുറേയധികം ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇതിലൊന്നാമത്തേത്, അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ ആദ്യമായി ഈ ഒരു വെടിനിർത്തലിനെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ്. പിന്നീട് നിരവധി അവസരങ്ങളിൽ ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം അത് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യ ഘട്ടത്തിൽ തന്നെ ഇന്ത്യയുടെ പ്രതികരണമുണ്ടായതാണ് ഇത് രണ്ട് കക്ഷികളും മാത്രം ചേർന്ന് തീരുമാനിച്ചിരുന്നതാണ് എന്നും പാകിസ്ഥാന്റെ ഡി ജി മിലിറ്ററി ഓപ്പറേഷൻസ് ആണ് ഈ ഒരു നിർദ്ദേശം ഇന്ത്യക്ക് മുന്നിൽ വെക്കുന്നത് എന്നും നമ്മളതിനെ സ്വീകരിക്കുകയായിരുന്നു എന്നുമാണ് പറയുന്നത്. യാതൊരു തരത്തിലുള്ള ബാഹ്യസമ്മർദ്ദവും ഉണ്ടായിട്ടില്ല എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഈ ഒരു വിഷയം നമ്മുടെ പ്രധാനമന്ത്രിയോടക്കം സംസാരിച്ചിട്ടില്ല എന്നും അതിൽ ഒരു തരത്തിലുള്ള ട്രേഡും ചർച്ചയായിട്ടില്ല എന്നുമാണ് വളരെ കൃത്യമായിട്ട് പാർലമെന്റിൽ തന്നെ കേന്ദ്രമന്ത്രിമാർ വിശദീകരിച്ചത്. ഇതുകൊണ്ടെങ്കിലും ഈ വിവാദം അവസാനിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഒത്തുതീർപ്പിന് താനാണ് ശ്രമിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് നിരന്തരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ. എന്നാൽ കോൺഗ്രസ് ഈ ഒരു വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കാനായിട്ട് തയ്യാറാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. ഇതിൽ രണ്ടാമത്തെ പ്രശ്നം, തീവ്രവാദികളായിട്ടുള്ള ആൾക്കാർ അവരെവിടെ പോയി, അവരെ കണ്ടുപിടിക്കാനായിട്ടുള്ള എന്ത് ശ്രമങ്ങളാണ് നമ്മൾ നടത്തിയത്, അവരെ നമ്മൾ എന്ത് ചെയ്യും എന്നീ ചോദ്യങ്ങളായിരുന്നു. ഇതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഇപ്പോൾ പാർലമെന്റിൽ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിൽ ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും ഇന്ത്യൻ ആർമിയും ചേർന്നുകൊണ്ട് സംയുക്തമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഈ പ്രധാനപ്പെട്ട തീവ്രവാദികളെ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ മഹാദേവിൽ കൂടി ഈ മൂന്ന് ഭീകരവാദികളെ നമ്മൾ വധിച്ചിരിക്കുകയാണ് എന്നുമുള്ള രാജ്യത്തിന് വലിയ സന്തോഷം നൽകുന്ന, വലിയ സമാധാനം നൽകുന്ന ഒരു വാർത്തയാണ് പാർലമെന്റിൽ ശ്രീ അമിത്ഷാ പറഞ്ഞത്. ഇതിൻ്റെ ഭാഗമായി ഒരു സമഗ്രമായിട്ടുള്ള കോർഡിനേറ്റഡ് അന്വേഷണം നടത്തുകയും അതുകൂടാതെ ആയിരത്തിലധികം വരുന്ന തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാർ, അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡുകൾ, അതേപോലെ ടൂറിസ്റ്റുകൾ തുടങ്ങി നിരവധി ആൾക്കാരിൽ നിന്ന് മൊഴിയെടുക്കുകയും ഒക്കെ തന്നെ നമ്മുടെ സൈന്യവും പോലീസും ചേർന്ന് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ഇന്റലിജൻസിന്റെ അടിസ്ഥാനത്തിൽ, ആൾക്കാരിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഒരു സംയുക്തമായ നീക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കണ്ടെത്തുന്നതും അവരെ കൊലപ്പെടുത്തുന്നതും. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഏതാണ്ട് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന നിരന്തരവും ബൃഹത്തുമായിട്ടുള്ള ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ മഹാദേവ് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതും.
ഇനി ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന ആൾക്കാർ സുലൈമാൻ എന്ന പേരിലുള്ള പാകിസ്ഥാനി പൗരനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എ ഗ്രേഡ് കമാൻഡറാണ് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ലഷ്കർ ഇ തൈബയുടെ കമാൻഡറാണ്. അതുകൂടാതെ ഉണ്ടായിരുന്ന മറ്റ് രണ്ടാൾക്കാർ അഫ്ഗാൻ എന്ന പേരിലും ജിബ്രാൻ എന്ന പേരിലും അറിയപ്പെടുന്ന ലഷ്കർ ഇ തൈബയുടെ എ ഗ്രേഡ് ടെററിസ്റ്റുകളാണ്. നിലവിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഇവരുടെ പക്കൽ നിന്ന് രണ്ട് variant A K forty seven തോക്കുകളും അമേരിക്കൻ എം ഫോർ കാർബൈനും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പെഹൽഗാം ആക്രമണത്തിലും ഉപയോഗിച്ചിരുന്നത് ഇതേ തരത്തിലുള്ള ആയുധങ്ങളായിരുന്നു എന്നത് ഇതിനോടകം തന്നെ ഫോറൻസിക് പരിശോധനയിൽ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. Sensor tracking, high altitude patrolling ഇങ്ങനെ നിരവധി സാങ്കേതിക വിദ്യകൾ കൂടി ഉപയോഗിച്ചാണ് ഈ തീവ്രവാദികളെ നമ്മൾ കണ്ടെത്തുന്നതും അവരെ ഇല്ലാതെയാക്കുന്നതും. ഈ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട് പ്രതിപക്ഷത്തു നിന്നുള്ള പല പ്രധാനപ്പെട്ട നേതാക്കന്മാരും അനാവശ്യമായിട്ടുള്ള പല ചോദ്യങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഇതുവരെ എവിടെയാണ് തീവ്രവാദികൾ എന്ന് ചോദിച്ചിരുന്ന ആൾക്കാർ തീവ്രവാദികൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകുമ്പോൾ അതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നതിന് പകരം കുറേയധികം അവിശ്വാസപരമായിട്ടുള്ള പ്രസ്താവനകളാണ് അവർ നടത്തിയിരിക്കുന്നത്. അതിൽ തന്നെ സമാജ്വാദി പാർട്ടിയുടെ നേതാവ് ശ്രീ അഖിലേഷ് യാദവ് ചോദ്യം ചെയ്തിരിക്കുന്നത് ഈ നടപടിയുടെ സമയത്തിനെയാണ്. അതായത് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞ് പാർലമെന്റിന്റെ ഒരു സമ്മേളനം നടക്കുന്ന സമയത്തേക്കാണോ നിങ്ങൾ ഈ ഒരു ആക്രമണം പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നൊക്കെയുള്ള അനാവശ്യമായിട്ടുള്ള ചില ചോദ്യങ്ങളാണുള്ളത്. ഒരു മാസം മുമ്പ് അവരെ കൊന്നാലും ഇപ്പോഴാണ് കൊല്ലുന്നത് എങ്കിലും എന്ത് തരത്തിലുള്ള വ്യത്യാസമാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് അത് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല, പ്രാദേശികമായിട്ടുള്ള പിന്തുണയും ഈ തീവ്രവാദികൾക്ക് ലഭിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ്. അത് നടത്തുന്നത് കേന്ദ്ര സർക്കാർ നേരിട്ടല്ല, മറിച്ച് നമ്മുടെ ജമ്മു കാശ്മീരിലെ പോലീസും സെൻട്രൽ റിസർവ്ഡ് പോലീസും ഒപ്പം ഇന്ത്യൻ ആർമിയും ചേർന്നാണ്. ഈ ആൾക്കാരെ എല്ലാം തന്നെ നമ്മൾ സംശയിക്കുക, അവരെ രാഷ്ട്രീയമായിട്ട് നമ്മൾ കാണുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം അധമമായിട്ടുള്ള രാഷ്ട്രീയ പ്രവൃത്തിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി ഇതിന് സമാനമായിട്ടുള്ള സമീപനമാണ് കോൺഗ്രസിൻ്റെ ചില എം പിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇമ്രാൻ മസൂദ് എന്ന കോൺഗ്രസിൻ്റെ എം പി രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, എങ്ങനെയാണ് ഈ പഹൽഗാമിലെ തീവ്രവാദികളെ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ കൊന്നത് എന്നാണ്. അതായത് ഈ വിഷയം രാവിലെ ഉന്നയിക്കപ്പെടുന്നു, എന്നിട്ട് ഉച്ചയാകുമ്പോഴേക്കും അവരെ നിങ്ങൾ കൊന്നോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അതായത് വീണ്ടും പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെടുത്തി അതിന് പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ടൈമിംഗ് ഈ തീവ്രവാദികളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ബോധപൂർവം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ഇങ്ങനെ ഒരു ചോദ്യം രാവിലെ ചോദിക്കുന്ന സമയത്ത് ഇവർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു മറുപടി ഒരുപക്ഷെ ഇവരാരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു മറുപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ പതറിപ്പോകുന്ന പ്രതിപക്ഷം ഒരുപക്ഷെ അനാവശ്യമായിട്ടുള്ള മറ്റു പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് റെലവൻ്റായി ഈ വിഷയത്തിനെ നിർത്താനായി ശ്രമിക്കുകയാണ് എന്ന് തോന്നിപ്പോകും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന് മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം തന്നെ ക്ലാരിറ്റി കിട്ടിയതാണ്. നേരത്തെ തന്നെ സർക്കാരിൻ്റെ പൊസിഷൻ അതുതന്നെയായിരുന്നു, മന്ത്രിമാർ പറഞ്ഞിരുന്നു, ഒപ്പം നമ്മുടെ വിദേശകാര്യ വക്താവും പറഞ്ഞതാണ് യാതൊരു വിധത്തിലുള്ള ബാഹ്യ ഇടപെടലും പ്രത്യേകിച്ച് അമേരിക്കയുടേത് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
അതിനുശേഷമുണ്ടായിരുന്ന രണ്ടാമത്തെ വിഷയമാണ് തീവ്രവാദികൾ എവിടെ എന്നുള്ളത്. അതിനും കൃത്യമായിട്ടുള്ള മറുപടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു മറുപടി കേട്ടപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷാ അവരെ പരിഹസിച്ചതും. ഇനി മൂന്നാമത്തെ ചോദ്യം. ആ ചോദ്യം ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള കേരള കോൺഗ്രസിൻ്റെ എം പി ആയിട്ടുള്ള ശ്രീ ഫ്രാൻസിസ് ജോർജാണ്. നമ്മുടെ ഏതെങ്കിലും യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. നമുക്കറിയാം, ഇവിടെയുള്ള പല പ്രതിപക്ഷ പാർട്ടികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി, അതിൽ തന്നെ പ്രത്യേകിച്ച് ശ്രീ രാഹുൽ ഗാന്ധി, നമുക്ക് ഏതെങ്കിലും യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എത്ര എണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നീ ചോദ്യങ്ങളാണ് ആദ്യം മുതൽ തന്നെ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുന്നത്. ഒരു സൈനിക നടപടിയാകുന്ന സമയത്ത് രണ്ടു ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫൈറ്റർ ജെറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ച് അതിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കേണ്ടുന്ന ഒരു സാഹചര്യവുമില്ല. കാരണം നമ്മൾ അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അവർ തിരിച്ചാക്രമിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു സൈനിക നടപടിയിൽ വളരെ നോർമലാണ് താനും. നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലോ എഴുപത്തി ഒന്നിലോ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനമോ ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും സൈനിക നടപടി നടത്തുന്ന സമയത്ത് നമ്മുടെ എത്രത്തോളം യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ എത്രത്തോളം ടാങ്കുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് രാഷ്ട്രീയമായിട്ട് ഒരു ചോദ്യമായിട്ട് ഉന്നയിക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫൈറ്റർ ജെറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വീഴ്ചയാണ് എന്ന രീതിയിലത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം ആദ്യം മുതൽ തന്നെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് ഊർജം പകരുന്നത് ശ്രീ ഫ്രാൻസിസ് ജോർജാണ്. അദ്ദേഹം നിരുത്തരവാദപരമായിട്ടുള്ള ഒരു ചോദ്യമാണ് പാർലമെന്റിൽ ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ്. അതിൽ മൂന്ന് റഫാലുകൾ, ഒരു Sukhoi thirty M K I, പിന്നെ ഒരു മിഗ് ട്വൻറ്റി നയൻ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ഫൈറ്റർ ജെറ്റുകൾ, മൊത്തം അഞ്ചെണ്ണം. അത് നമ്മുടെ ഭാഗത്തുള്ള എന്തെങ്കിലും ഒരു ടെക്നിക്കലായിട്ടുള്ള മിസ്റ്റേക്ക് കൊണ്ട് വീണു എന്ന് പോലുമല്ല, മറിച്ച് നമ്മുടെ മണ്ണിൽ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്നാണ് വളരെ ആധികാരികമെന്ന മട്ടിൽ ശ്രീ ഫ്രാൻസിസ് ജോർജ് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അങ്ങനെ ഒരു നാശവും നമുക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നമ്മുടെ സർക്കാരിനെയോ നമ്മുടെ സൈന്യത്തിനെയോ വിശ്വാസമില്ല എന്ന മട്ടിലാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പാർലമെൻറ്റിൽ ഉണ്ടാകുന്നത്. തൻ്റെ ഈ ചോദ്യത്തിന് മൂന്ന് പ്രധാനപ്പെട്ട സോഴ്സുകളെയാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് ഉദ്ധരിക്കുന്നത്. അതിലൊന്ന് സാറ്റലൈറ്റ് ഇമേജറിയാണ്. ഏത് സാറ്റലൈറ്റ് ഇമേജറിയിലാണ് ഇന്ത്യയുടെ ഏതെങ്കിലും യുദ്ധവിമാനം നഷ്ടപ്പെട്ടതായിട്ട് കണ്ടിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ശ്രീ ഫ്രാൻസിസ് ജോർജാണ് വിശദീകരിക്കേണ്ടത്. നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു സാറ്റലൈറ്റ് ഇമേജറിയിലും ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്, അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടതായിട്ട് ലോകത്താരും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം.
ഇനി രണ്ടാമത്തേത് അദ്ദേഹം പറയുന്നത് അന്താരാഷ്ട്ര ഇന്റലിജൻസ് ലീക്കുകൾ എന്നാണ്. യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും അക്കൗണ്ടബിലിറ്റിയും ഇല്ലാതെ പറയാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ഏത് തരത്തിലുള്ള ഇന്റർനാഷണൽ ലീക്കേജാണ് വന്നിരിക്കുന്നത്, ഏത് ഇന്റലിജൻസ് ഏജൻസിയുടെ ഭാഗത്തു നിന്നാണ് ഈ ലീക്ക് ഉണ്ടായിരിക്കുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാതെ ഇന്റർനാഷണൽ ഇന്റലിജൻസ് ലീക്കുകളിൽ ഈ ഒരു കാര്യം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ സോഴ്സിനെ കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി ഏത് റിലയബിളായിട്ടുള്ള ഇന്റർനാഷണൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു ലീക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അടുത്തതായി അദ്ദേഹം ഉന്നയിക്കുന്ന സോഴ്സ് നമ്മുടെ പല ഡിഫൻസ് അറ്റാഷെകളുടെയും സെമിനാർ നോട്ടുകളാണ്. നമുക്കറിയാം, ഇന്തോനേഷ്യയിലും മറ്റുമുള്ള നമ്മുടെ ഡിഫൻസ് അറ്റാഷയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണമുണ്ട്. അങ്ങനെയുള്ള പല ഉദ്യോഗസ്ഥരും പറഞ്ഞിരിക്കുന്നത് നമുക്കും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. എന്നാൽ അതിൻ്റെ സ്പെസിഫിക്സിലേക്ക് കടക്കുന്നതിന് ആരും തന്നെ ശ്രമിച്ചിട്ടില്ല. പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തിയതാണ് എന്ന് ആധികാരികമായിട്ട് ഇവരാരും തന്നെ പറഞ്ഞിട്ടില്ല. നമ്മുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും എന്നാൽ ആ പ്രശ്നങ്ങൾ പിന്നീട് പരിഹരിക്കപ്പെട്ടു എന്നുമാണ് അനിൽ ചൗഹാനെ പോലെയുള്ള നമ്മുടെ എ കെ ഭാരതിയെ പോലെയുള്ള പല ഓഫീസർമാരും പറഞ്ഞിരുന്നത്. എന്നാൽ അവരാരും പറയാതിരുന്ന ഒരു വാദമാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് അവരുടെ വായിലേക്ക് തിരുകുന്നത്. അതിലാണ് ഈ മൂന്ന് റഫാലുകൾ, ഒരു Sukhoi thirty M K I, ഒരു മിഗ് ട്വൻറ്റി നയൻ എന്നിങ്ങനെ എയർക്രാഫ്റ്റ് സ്പെസിഫിക്കേഷനോടുകൂടി അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. ഏത് ഡിഫൻസ് അറ്റാഷയാണ് ഇങ്ങനെയുള്ള അഞ്ച് എയർക്രാഫ്റ്റുകൾ മൂന്ന് കാറ്റഗറിയിലായി നമുക്ക് നഷ്ടമായിട്ടുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്? ഏത് ആധികാരികമായ ഇന്റലിജൻസ് ഏജൻസിയുടെ ലീക്കിൽ നിന്നാണ് ഈ ഒരു വിവരം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട എന്ത് സാറ്റലൈറ്റ് ഇമേജറിയാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത്? അപ്പോൾ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവുമില്ലാതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ പാർലമെന്റിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഔദ്യോഗികമായി റെക്കോർഡിക്കലാക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമാണ് ശ്രീ ഫ്രാൻസിസ് ജോർജിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിനോടകം തന്നെ പാകിസ്ഥാനിലുള്ള മാധ്യമങ്ങളും പാകിസ്ഥാനിലുള്ള രാഷ്ട്രീയക്കാരും ശ്രീ ഫ്രാൻസിസ് ജോർജിന്റെ പ്രസ്താവനയെ അവിടെ വലിയ തോതിൽ പ്രചരിപ്പിക്കാനായിട്ട് ആരംഭിച്ചിട്ടുമുണ്ട്. നോക്കൂ, ഇതുവരെ പാകിസ്ഥാൻ സൈന്യം പറഞ്ഞിരുന്നത് ഇന്ത്യയുടെ അഞ്ചോ ആറോ ജെറ്റുകൾ ഡൗൺ ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ത്യൻ സൈന്യവും സർക്കാരും ഇതുവരെ നമ്മളോട് പറഞ്ഞിരുന്നത്. എന്നാൽ നോക്കൂ, ഇന്ത്യയിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് എം പി, കേരള കോൺഗ്രസ് എന്താണ്, കോൺഗ്രസ് എന്താണ് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയും അവർക്കുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അവർ പറയുന്നു, നോക്കൂ, ഇന്ത്യയിൽ നിന്നുള്ള കോൺഗ്രസ് എം പി ആയിട്ടുള്ള ഫ്രാൻസിസ് ജോർജ് അഞ്ച് എയർക്രാഫ്റ്റുകൾ വീണിട്ടുണ്ട് എന്നും അതിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുകയാണ് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള പ്രചരണം പാകിസ്ഥാനിൽ നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ പല പ്രതിപക്ഷ നേതാക്കന്മാരുടെയും നിരുത്തരവാദപരമായിട്ടുള്ള ഇത്തരം പ്രസ്താവനകളാണ് ഇക്കാലം അത്രയും പാകിസ്ഥാനിൽ ഓടിക്കൊണ്ടിരുന്നത്. അവർക്ക് പുതിയ ഊർജം പകരും എന്നതിനപ്പുറത്തേക്ക് ശ്രീ ഫ്രാൻസിസ് ജോർജിന്റെ പ്രസ്താവനകൾക്ക് യാതൊരു വിധത്തിലുള്ള സാധുതയുമില്ല എന്നുള്ളതാണ് വസ്തുത.
നിശ്ചയമായും ഇനി വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തു നിന്നുള്ള പല നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്ന് സമാനമായിട്ടുള്ള നിരവധി ചോദ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഏത് ചോദ്യത്തിനാണെങ്കിലും കേന്ദ്ര സർക്കാർ മറുപടി നൽകിയാൽ കേന്ദ്ര സർക്കാരിനെയോ സൈന്യത്തിനെയോ പോലീസിനെയോ വിശ്വാസമില്ലാതെ അതിലെല്ലാം തന്നെ അവിശ്വാസം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷ സംവിധാനം ഇവിടെ ഉണ്ട് എന്നുള്ള മോശമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഇത് രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന് നൽകുന്നത് എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സർക്കാരിനെയോ നമ്മുടെ സൈന്യത്തിനെയോ ഇവിടെയുള്ള പ്രതിപക്ഷമോ അതിൻ്റെ നേതാക്കന്മാരോ വിശ്വസിക്കുന്നില്ല എന്ന ഒരു ചിത്രമാണ് ആഗോള രംഗത്ത് ഇതുണ്ടാക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ആകത്തുക. ഇനിയെങ്കിലും ഇങ്ങനെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർ പിന്തിരിയണം എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ലാത്ത പെഹൽഗാം ആക്രമണത്തിന് വിധേയരായി ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നന്ദിയോടുകൂടിയാണ് അവർ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനത്തിനെ കാണുന്നത്. ഇതിന് കാരണക്കാരായിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട തീവ്രവാദികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത കേൾക്കുമ്പോൾ സമാധാനവും ആശ്വാസവുമാണ് ഉണ്ടാകുന്നത് എന്ന് അവർ പ്രതികരിക്കുന്നു. എന്തുകൊണ്ടാണ് അതേ വികാരം ഉൾക്കൊള്ളാനായി നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ നേതാക്കൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാർക്ക് സാധിക്കാത്തത് എന്നുള്ള ഒരു ചോദ്യമാണ് അവരുടെ മുന്നിലേക്ക് നമുക്ക് വെക്കാനുള്ളത്. രാജ്യത്തിൻ്റെ താല്പര്യം എന്നത് പെറ്റി പൊളിറ്റിക്സിനപ്പുറത്തേക്കുള്ള താല്പര്യമാണ് എന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുക. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.